മുന്നിൽ തുറക്കപ്പെട്ടിരിക്കുന്ന അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുവാൻ വിദ്യാർത്ഥികൾ പ്രാപ്തരായി തീരണമെന്ന് idukki എഡിഎം ഷൈജു പി ജേക്കബ് പറഞ്ഞു. കട്ടപ്പന സെന്റ് ജോർജ് ഫൊറോന ഓഡിറ്റോറിയത്തിൽ ദീപിക സീക്ക് അക്കാദമിക് എക്സലൻസ് അവാർഡ് ദാന ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ദീപിക സീക്ക് അക്കാദമിക് എക്സലൻസ് അവാർഡ് ആദരം 2025 എന്ന പേരിൽ കട്ടപ്പന സെന്റ് ജോർജ് ഫൊറോന ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. idukki രൂപത മുഖ്യ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കരിവേലിക്കൽ അധ്യക്ഷനായിരുന്നു. idukki എഡിഎം ഷൈജു പി ജേക്കബ് ഉദ്ഘാടനം ചെയ്തു. എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ വിദ്യാർത്ഥികൾ, സയൻസ് വിഷയങ്ങളിൽ 80 ശതമാനത്തിന് മുകളിൽ മാർക്ക് വാങ്ങിയ വിദ്യാർത്ഥികൾ, എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷയിൽ 100% വിജയം നേടിയ സ്കൂളുകൾ എന്നിവരെയാണ് ആദരിച്ചത്. ഹൈറേഞ്ച് മേഖലയിലെ സ്കൂളുകളിൽ നിന്നുമുള്ള 800-ഓളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. സീക്ക് ലിമിറ്റഡ് കരിയർ കൺസൾട്ടന്റ് ജിബിൻ ബിനു Joseph class എടുത്തു. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി മുഖ്യപ്രഭാഷണം നടത്തി. കട്ടപ്പന സെന്റ് ജോർജ് ഫൊറോന വികാരി ഫാദർ ജോസ് മംഗലത്തിൽ, ഡിഎഫ്സി idukki രൂപത ഡയറക്ടർ ഫാദർ ജോസ് കൊല്ലക്കൊമ്പിൽ, ഡിഎഫ്സി idukki രൂപത പ്രസിഡന്റ് വി ടി തോമസ്, ദീപിക എജിഎം മാത്യു കൊല്ലമലക്കരോട്ട്, ദീപിക idukki regional business manager Robin K Sebastian എന്നിവർ സംസാരിച്ചു. News bureau, Kattappana.